ഞങ്ങൾ മൂര്യാട് തന്നെ ഹോട്ടൽ. പിന്നെ പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് തിരുത്തിയാട് തന്നെ ഹോട്ടൽ. അതൊരു അറുപത് കൊല്ലത്തോളമായി, അറുപത് കൊല്ലമായി. അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും അവിടെ തന്നെ. അങ്ങനെയാണ് പിന്നെ ഇങ്ങോട്ട് ഹോട്ടലെടുത്ത്. ആ ആദ്യം കടുക്ക ഫ്രൈ, ഞണ്ട് fry, beef fry, beef chilli, beef curry, beef stew അങ്ങനത്തെ വെക്കൽ. ഇപ്പം ബേപ്പൂര് സ്റ്റാൾ ഇട്ടിന്. ബേപ്പൂര് സ്റ്റാൾ ഇട്ടതിൻ്റെ ശേഷം പിന്നെ പല സ്ഥലത്തുനിന്നും ആൾ വരാൻ തുടങ്ങി.
ഇതെന്ന് വെച്ചാൽ അച്ഛൻ്റെ ഫുൾ പാഷൻ കൊണ്ട് മാത്രമുള്ള ഒരു ഹോട്ടലാണ്. അച്ഛനെന്ന് വെച്ചാൽ കൂടുതൽ പഠിച്ചിട്ടൊന്നുമില്ല. ഇവരൊക്കെ ചെറുതാവുമ്പോൾ തൊട്ടിട്ട് തന്നെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അച്ഛൻ ഭയങ്കര പാഷനേറ്റാ കുക്കിങ്ങിന്. ഇപ്പം നമ്മളായാലും വീട്ടിൽ എന്തെങ്കിലും കണ്ട് മീൻസ് പൊതുവെ അച്ഛൻ ഉണ്ടാക്കാൻ അറിയാത്ത ഡിഷാണെങ്കിൽ വരെ അച്ഛൻ യൂട്യൂബ് നോക്കി പഠിച്ചിട്ടായാലും ഞങ്ങൾ ഉണ്ടാക്കി തരും. അച്ഛൻ പൈസയ്ക്ക് വേണ്ടിയിട്ടേ അല്ല കുക്ക് ചെയ്യുന്നത്. അച്ഛൻ ഫുൾ ഇൻട്രസ്റ്റും അച്ഛന് ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഫുഡ് കഴിച്ചിട്ട് എൻജോയ് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. അച്ഛൻ പൊതുവെ മീറ്റ് ആയാലും ചിക്കൻ ആയാലും ഒക്കെ വളരെ കുറച്ച് കഴിക്കുന്ന ആളാണ്. പക്ഷെ അച്ഛന് ഞങ്ങളെ വീട്ടിൽ ഗസ്റ്റ് വരികയാണെങ്കിൽ വരെ ഇത് ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ അവര് കഴിച്ച് ഹാപ്പി ആയി പോവല്ലോ. അച്ഛൻ പറയുന്നത് വെച്ചാൽ ഒരാൾക്ക് പൈസ കൊടുത്താൽ മതിയാവില്ല, പക്ഷെ ഫുഡ് വയറ് നിറയെ കൊടുത്താൽ ഏതാളും സന്തോഷത്തോടെയുള്ള ഇറങ്ങി പോവുക, അല്ലെങ്കിൽ ഇനി മതി എന്ന് പറയുന്ന അവസ്ഥയാവും. എനിക്കിവിടെ ഫുഡ് സെർവ് ചെയ്യാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ ഫുഡാണ് സേവ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ അച്ഛൻ എനിക്ക് ഉണ്ടാക്കി ത- ഞാനും ഇവിടെ തന്നെ കഴിക്കുന്നത്. അപ്പൊ എനിക്കറിയാം എൻ്റെ അച്ഛൻ്റെ ഫുഡ് ഒരിക്കലും മോശമാവില്ല, അത്രയും ക്വാളിറ്റി തന്നെ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും.